Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളടുത്ത് ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചൊരു കാര്യമാണ്, കുഞ്ഞുങ്ങൾ റെഡിയാണോ റെഡിയാണോ എന്ന്. അപ്പോൾ നമുക്ക് ഇന്ന് അപ്പോൾ നമുക്ക് കൊടുക്കാനായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു അഞ്ച് കുഞ്ഞുങ്ങൾ റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി അഞ്ച് കുഞ്ഞുങ്ങളാണ്. ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂർ റേഞ്ചിലോട്ട് പറക്കുന്ന നല്ല റിസൾട്ടുള്ള ഒരു അഞ്ച് കുഞ്ഞുങ്ങൾ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പറത്തി വെട്ടിയ പ്രാവുകളും ഒക്കെ നമുക്ക് കൊടുക്കാനായിട്ട് അവൈലബിൾ ആണ്. നമ്മൾ അതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ സോറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇപ്പോൾ ഏകദേശം ഒരു മൂവായിരത്തി എഴുന്നൂറോളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ നല്ലൊരു ഗീവ് അവേ നടത്തുന്നതായിരിക്കും. അത്യാവശ്യം നല്ല നല്ല നല്ലൊരു പ്രാവ് ഗീവ് ആയിട്ട് കൊടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ഒരു ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി പോസിബിളാണ്. തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യുള്ളൂ, അല്ലാതെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ദയവ് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ നമുക്കിനി പ്രാവുകളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് സബ് ജയിലാണ്. ഒരു കുഞ്ഞ് സബ് ജയിലും ഒരു കുഞ്ഞ് സബ്ജ റക്കുള്ള വാലുവെള്ളയിലാണ്. നല്ലൊരു സെറ്റ് കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പതിനാല് മണിക്കൂറിന് വെളിയിൽ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. പാരൻസും പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. ഈ സീസണിൽ നല്ലൊരു റിസൾട്ട് തരാൻ കപ്പാസിറ്റി ഉള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് ജാക്കിപ്പുള്ളിയിലാണ്. പാരൻസ് പറന്ന ബേർഡ്സാണ്. മൂത്ത കുഞ്ഞുങ്ങളും ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് മണിക്കൂർ പറന്ന് കൺഫേം ആയിട്ടുണ്ട്. ഈ കുഞ്ഞ് നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ സീസണിൽ പറപ്പിക്കാൻ പറ്റിയ ഒരു കുഞ്ഞാണ്. നല്ല രീതിക്ക് നല്ലൊരു റിസൾട്ട് തന്നെ തരും, ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് വെള്ളക്കയറയിലാണ്. വെള്ളക്കയറയിൽ ഒരു സിംഗിൾ കുഞ്ഞാണ്. ഒരു കുഞ്ഞേ കിട്ടിയുള്ളൂ നമുക്ക്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളെല്ലാം പറന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് പതിനാറ് മണിക്കൂർ ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ പാരൻസും പറന്ന ബേർഡ്സാണ്. ഇതെല്ലാം നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള കുഞ്ഞന്മാരാണ്. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ജനറേഷൻ നമുക്ക് അറിയുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. ഈ കുഞ്ഞ് ഒരു മൂന്ന് കല്ലി ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം സീറോ കല്ലി കുഞ്ഞുങ്ങളാണ്. ഇത് മാത്രം ഒരു മൂന്ന് കല്ലി ആയിട്ടുണ്ട്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളെല്ലാം പറന്ന് റിസൾട്ടഡ് ആണ്. നല്ല ഒരു കുഞ്ഞാണ്. കുഞ്ഞ് വരുന്ന വാലിക്കറുപ്പിലാണ്. അതിൻ്റെ പാരൻസും എല്ലാം പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇതിലേത് കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
ഇത് വരുന്ന ഒരു ഫീമെയിലാണ്, പത്ത് കല്ലിയായ ഒരു ഫീമെയിലാണ്. നമ്മളിവിടെ പറപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ബേർഡാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂർ അടുപ്പിച്ച് പറന്നിട്ടുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ബ്രീഡിങ്ങിനൊക്കെ പറ്റിയൊരു ഫീമെയിലാണ്. ഇത് വരുന്ന ഒരു മെയിലാണ്. വാലിക്കറുപ്പിൽ കലങ്ക കണ്ണിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നമ്മളിവിടെ പറപ്പിച്ചുകൊണ്ടിരുന്ന ബേർഡാണ്. ഏകദേശം ഒരു ഒരു വയസ്സ് പ്രായമുള്ള നല്ലൊരു മെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താം, സോറി ധൈര്യമായിട്ട് കുഞ്ഞെടുക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. ഇത് വരുന്ന കയറയിലൊരു മെയിലാണ്. അൺലിമിറ്റഡ് ലൈനിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുഞ്ഞെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു ഒരു വയസ്സ് പ്രായമുള്ള നല്ലൊരു മെയിലാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. അത്രയും റിസൾട്ടുള്ളൊരു പ്രാവാണ്. ഇത് വരുന്നത് തൊട്ട് മുന്നേ കാണിച്ച ആ പ്രാവിൻ്റെ സെയിം ക്ലച്ചിലുള്ള പ്രാവാണ്. രണ്ട് മെയിലാണ്. ഇത് മെയിൽ ബേർഡാണ്. ഇതും നമുക്കിപ്പോൾ ഇവിടെ ഒരു പന്ത്രണ്ട് മണിക്കൂറിന് വെളിയിൽ പറന്നിട്ടുണ്ട്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനെട്ട് ആ റേഞ്ചിന് മുകളിലോട്ട് പറന്ന റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ടൊക്കെ നല്ല ബേർഡ് ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ബേർഡാണ്. ഇതും വരുന്നത് ഒരു മെയിലാണ്. ചാമ്പപ്പുള്ളിയിൽ നല്ലൊരു മെയിലാണ്. നമ്മുടെ ഓൺ ബ്രീഡിങ്ങിൽ തന്നെ ഉള്ള പ്രാവാണ്. പറപ്പിച്ചുകൊണ്ടിരുന്ന പ്രാവാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ പാരൻസും പറന്ന ബേർഡ്സാണ്. ഇതിൻ്റെ പാരൻസ് ഇപ്പോഴും നമ്മുടെ കൂട്ടിൽ തന്നെ ഉണ്ട്. നല്ല ഒരു ബേർഡാണ്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ആ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ഈ വരുന്ന ചൊവ്വാഴ്ച തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് പേര് ചോദിച്ച ആ ഒരു വീഡിയോ ആണ് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കുകളെല്ലാം കാണിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ലോഫ്റ്റ് വീഡിയോ നമ്മൾ ചൊവ്വാഴ്ച വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.